നിറഞ്ഞ് തല താഴ്ത്തി അവർ മാനമരിഞ്ഞ് തല ചായ്ക്കാനിടമവിടെ തനിച്ച് കടം കടലായി അല്ല തിരതല്ലോ ഇനി എൻ സിരകളിൽ ഒരു പ്രതികാരം. മരവുരിയാടയണിഞ്ഞൊരു രാഘവനവനൊരു കെങ്കേമൻ എൻ സുന്ദര സങ്കൽപ്പങ്ങളിൽ മാര വിചാരമൊരുക്കിയവൻ.
ശിവ ശിവ ശങ്കര കൈലാസേശ്വര ഹരനേ ഭഗവാനേ, ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ.
ഹരനെ വിധവയതായി ഈ ജന്മമൊടുക്കാൻ കഴിയാതെ മനസ്സിവിടെ ഉലഞ്ഞ് കാലം തീർത്ത വികാരമുണർത്തി കാമം വന്നിവളിൽ നടമാടി. പെണ്ണിൻ മനസ്സൊരു മായിക ലോകം, ഭഗവാനിരുളിൽ ഒളിക്കും ലോകം. കനവുകളായിരം നെയ്തിവൾ മന്ദം അകതാരിൽ മോഹം. തളിർനെഞ്ചകമേ തല ചായ്ക്കാൻ കൊതിയുറയാത്തൊരു പെണ്ണുണ്ടോ?
ശിവ ശിവ ശങ്കര കൈലാസേശ്വര ഹരനേ ഭഗവാനേ, ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ.
ഹരനെ രാമാദികളെ നിലയ്ക്ക് നിർത്തി നിലപാടുകളിവിടെ തല്ലിയേണം. നിലനിൽക്കാൻ ദശമുഖ സവിത തൊഴുതവർ യാചിച്ചിവിടെ വരണം. അതു കാണും നിമിഷ ഇവളെന്നും നിറയും സോദര സ്നേഹം വാഴ്ത്തും. കനകമണിഞ്ഞ് കടഞ്ഞു തെളിഞ്ഞൊരു ലങ്ക പുരിവാഴും ദശഗ്രീവന് കണ്ടറിയും ആ കാനനവാസികൾ കൊണ്ടറിയും.
ശിവ ശിവ ശങ്കര കൈലാസേശ്വര ഹരനേ ഭഗവാനേ, ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ.
ഹരനെ അനിശചരകുല മഹിമകളിൽ പ്രസിദ്ധി നിലവിൽ ദശാനനുണ്ടൊരു കീർത്തി. ആ വിധം ഇവളിലെ പരിമള കാന്തി കാണാ കനവുകളിനി അത് ബാക്കി. ആണുങ്ങളിലാണായവനല്ലേ ദശമുഖനെന്നൊരു നാമവുമില്ലേ. പെൺമനം ഇവിടെ തകർന്ന് പിടഞ്ഞൊരു നിഴലായി എൻ ജന്മം ജന്മം തന്ന ഉദരെ ആണായി ഉദയം കൊണ്ടവരെ വിടെ.
ശിവ ശിവ ശങ്കര കൈലാസേശ്വര ഹരനേ ഭഗവാനേ, ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ.
ഹരനേ ദേവാംഗണയവളാം വൈദേഹി ദേവരാഗമൊഴിയാം ശ്രീദേവി അവനിയിൽ അവളൊരു സുന്ദരവല്ലി ആണിന് കരളു പിടയ്ക്കും നാരി ലങ്കയിൽ അന്തപുരത്തിലെ കണിയായി അവളിനി രാവണ ഹൃദയ തളിർക്കും മണ്ഡോദരി സുന്ദരി എന്നാലതി മേലയൊരഴകുണ്ട്. ആഴകിന് നാമമുരച്ച മൈഥിലി എന്ന് മൊഴിഞ്ഞിടണം.
ശിവ ശിവ ശങ്കര കൈലാസേശ്വര ഹരനേ ഭഗവാനേ, ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ.
ഹരനേ അസുതനുടെ തലയവർ കൊയ്തതെറിഞ്ഞ് ആത്മാഭിമാനവും ഇവിടെ തകർന്ന് രാവണ സോദരി ഇവിടെ തളർന്ന് രാക്ഷസ മഹിമകളവിടെ പറന്ന് കടലു കടന്ന് പക തീർക്കണം മൈഥിലി ലങ്കയിൽ ഇനി തെളിയണം. ദശമുഖ ലങ്കയിൽ പുതിയൊരു രത്നം നയനം നിറയണം. രാമാദികളകലെരിഞ്ഞ് ഹൃദയം നീറിയൊടുങ്ങിടണം.
ശിവ ശിവ ശങ്കര കൈലാസേശ്വര ഹരനേ ഭഗവാനേ, ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ.
ഹരനേ അപ്രിയ സോദരിയവ വേദന കൊണ്ട് രാക്ഷസ നായക ചിന്തയിലാണ്ട് നിധിയവൾ സീതയിൽ കനവുകൾ കണ്ട് ചിന്തയിൽ മൈഥിലിയെ കൊതിപൂണ്ട് പല വിജയങ്ങൾ വരിച്ചൊരു വീരൻ രാക്ഷസരാജനിൽ ഇതു ചെറുകാര്യം. ഇരുപത് നയന തടങ്ങളിൽ അരുണിമ പടരുന്ന നിമിഷേ കാലം ഇനി കഥ പാടും നേടിയ കഥ ലങ്കേശ്വരനിൽ.
ശിവ ശിവ ശങ്കര കൈലാസേശ്വര ഹരനേ ഭഗവാനേ, ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ.
ഹരനേ മാതുലനാമാരി ജന വരുത്തി ആജ്ഞയിലങ്ക പതിയും നലറി രാക്ഷസനായകന കഥയോതി സംഭവ സകല മതാപിതമോദി മായ കളിച്ചൊരു മോഹമുണർത്താൻ കാനന സീതയെ കടലു കടത്താൻ പലതര വർണ്ണനയാലവൾ മൈഥിലി കരളിൽ കുടിയേറി. ശൂർപ്പണഖ വാക്കുകളിൽ സീത സുരസുന്ദരി കതിരാടി.
ശിവ ശിവ ശങ്കര കൈലാസേശ്വര ഹരനേ ഭഗവാനേ, ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ.
ഹരനെ ശിവനിൽ ഗൗരി ഒരായിരം അഴക്, വിഷ്ണു ലക്ഷ്മിയും അതിൽ സമമഴക്, ഇന്ദ്രനിൽ ഇന്ദ്രാണി കേഴഴക്, അതുപോൽ സീതയിൽ ദശമുഖനഴക്. മാരീചനെ ഒരു മാൻ കളി തീർത്ത് മാനസറാണിയെ ഇവിടെ വരുത്ത് രത്നമുറച്ചു പതിച്ചു തിളങ്ങും ലങ്കാപുരിയെന്നും. സീത അവൾ വിശ്വമുണർത്തും മലശരണണിയും മധുമുകുളം.
ശിവ ശിവ ശങ്കര കൈലാസേശ്വര ഹരനേ ഭഗവാനേ, ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ.
ഹരനെ ശിവനിൽ ഗൗരി ഒരായിരം അഴക്, വിഷ്ണു ലക്ഷ്മിയും അതിൽ സമമഴക്, ഇന്ദ്രനിൽ ഇന്ദ്രാണി കേഴഴക്, ഇതുപോൽ സീതയിൽ ദശമുഖനഴക്. മാരീചനെ ഒരു മാൻ കളി തീർത്ത് മാനസറാണിയെ ഇവിടെ വരുത്ത് രത്നമുറച്ചു പതിച്ചു തിളങ്ങും ലങ്കാപുരിയെന്നും. സീത അവൾ വിശ്വമുണർത്തും മലശരണണിയും മധുമുകുളം.
ശിവ ശിവ ശങ്കര കൈലാസേശ്വര ഹരനേ ഭഗവാനേ, ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ.
ഹരനെ രാവണ മന പെണ്ണഴകിൽ ഭ്രമിച്ച് ഹൃദയം അവളയോർത്തൊന്നു തുടിച്ച് പ്രതികാരം കാമാർത്തി പടർന്ന് അത് സമയം മാരീചൻ തുടർന്ന്. പെണ്ണിലെന്തിന് ഈ ധിക്കാരം പ്രഭുവെ, എന്തിന് ഈ പ്രതികാരം? രാഘവനാമം വിശ്വമുയർത്തും നരനെന്നോർത്തിടണം. വൈഷ്ണവ ചൈതന്യമുണർത്തിയ രാമനതാണെന്നോർത്തിടണം.
ശിവ ശിവ ശങ്കര കൈലാസേശ്വര ഹരനേ ഭഗവാനേ, ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ.
ഹരനെ രാഘവനടവുകൾ നേടിയ വീരൻ അവനുടെ സോദരൻ അതിലും കേമൻ. സീതയവൾ കാഴ്ചയിലൊരു ലക്ഷ്മി പണ്ട് ത്രയംബകമേന്തിയ നാരി. ഇവർ വെറും കാനനവാസികളല്ല, ഇവരെ ജയിക്കാൻ അടവുകൾ പോരാ. ശങ്കര നാമജപങ്ങൾ മുഴങ്ങും ഈ മണിമാളികയിൽ യമധർമ്മന മാടി വിളിക്കാൻ എന്തിനു മുതിരണം പ്രഭുവേ.
ശിവ ശിവ ശങ്കര കൈലാസേശ്വര ഹരനേ ഭഗവാനേ, ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ.
ഹരനെ രാഘവനടവുകൾ നേടിയ വീരൻ അവനുടെ സോദരനതിലും കേമൻ സീതയവൾ കാഴ്ചയിൽ ഒരു ലക്ഷ്മി പണ്ട് ത്രയംബകമേന്തിയ നാരി. ഇവർ വെറും കാനനവാസികളല്ല, ഇവരെ ജയിക്കാൻ അടവുകൾ പോരാ. ശങ്കര നാമജപങ്ങൾ മുഴങ്ങും ഈ മണിമാളികയിൽ യമധർമ്മനെ മാടി വിളിക്കാൻ എന്തിനു മുതിരണം പ്രഭുവേ.
ശിവ ശിവ ശങ്കര കൈലാസേശ്വര ഹരനേ ഭഗവാനേ, ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ.
ഹരനെ മാരിജനരുളിയ വാക്കിൽ പിടച്ച് വെള്ളിടി രാവണ ഹൃദയ പതിഞ്ഞ് രാവണ കൽപ്പന എതിരുമൊഴിഞ്ഞ് ചന്ദ്രഹാസമൊരു മറുപടി തീർക്കും മായക തീർക്കണം ഇനി വേഗേനെ. പഞ്ചവടിയിൽ ഒരു മാനായുടനെ കരിനിഴ നാടകമാടിയ നിശചര ജീവിത വിധിയല്ലോ. ഇനി നടനം കാത്തൊരു മരണം രാഘവ ബാണമതിൽ ശരണം.
ശിവ ശിവ ശങ്കര കൈലാസേശ്വര ഹരനേ ഭഗവാനേ, ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ.
ഹരനെ മാര്യജനരുളിയ വാക്കിൽ പിടച്ച് വെള്ളിടി രാവണ ഹൃദയ പതിഞ്ഞ് രാവണ കൽപ്പന എതിര് മൊഴിഞ്ഞ് ചന്ദ്രഹാസമൊരു മറുപടി തീർക്കും മായക തീർക്കണം ഇനി വേഗേനെ. പഞ്ചവടിയിൽ ഒരു മാനായുടനെ കരിനിഴ നാടകമാടിയ നിസചര ജീവിത വിധിയല്ലോ. ഇനി നടനം കാത്തൊരു മരണം രാഘവ ബാണമതിൽ ശരണം.
ശിവശങ്കര കൈലാസേശ്വര ഹരനേ ഭഗവാനേ, ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ.
ഹരനെ ആ കതിർമകല തെളിയും പുലകാല കടലിൻ നീലിമ അകലെ മറഞ്ഞ് ഗോദാവരി തീരെ കനകത്തിൽ മാനായി മാരിജന വിടകമിച്ച് രാമാദികളുടെ കുടിലിന് ചേരെ സ്വർണ്ണവർണ്ണമാന കളിയാടി ദക്ഷിണ ദിക്ക് കലക്കിയടന്നൊരു മിന്നലിലാകാശേ പകയുടെ പുഷ്പകരതമേറി ദശമുഖ രാവണനാവഴിയേ.
ശിവശങ്കര കൈലാസേശ്വര ഹരനേ ഭഗവാനേ, ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ.
ഹരനെ ആ കതിർമകല തെളിയും പുലർകാലെ കടലിൻ നീലിമ അകലെ മറഞ്ഞ് ഗോദാവരി തീരെ കനകത്തിൽ മാനായി മാരിജന വിടകമിച്ച് രാമാദികളുടെ കുടിലിന് ചേരെ സ്വർണ്ണവർണ്ണമാന കളിയാടി ദക്ഷിണ ദിക്ക് കലക്കിയടന്നൊരു മിന്നലിലാകാശേ പകയുടെ പുഷ്പകരതമേറി ദശമുഖ രാവണനാവഴിയേ. ശിവശിവ
ശിവശങ്കര കൈലാസേശ്വര ഹരനേ ഭഗവാനേ, ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ.
ഇനി ചതി ഇതുപോലൊരു ഗതി ലങ്കയിൽ അരുതരുതേ ഹരനേ.